പലസ്തീനെ സെപ്റ്റംബറിൽ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നീക്കവുമായി മുന്നോട്ടു പോവുകയാണെന്ന് പ്രഖ്യാപിച്ച് FRANCE. GASA യിലെ യുദ്ധം അവസാനിപ്പിച്ച് പൗരസമൂഹത്തെ സംരക്ഷിക്കുക എന്നതിനാണ് അടിയന്തര പരിഗണനയെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് IMMANUEL MACRON വ്യക്തമാക്കി. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭ സമ്മേളനത്തിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്നും മക്രോൺ അറിയിച്ചു. അന്തിമമായി നാം പലസ്തീൻ എന്ന രാഷ്ട്രം നിർമ്മിക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രത്തിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കുകയും അത് പ്രാപ്തമാക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യണം. സൈനികവൽക്കരണം കുറയ്ക്കുന്ന പലസ്തീൻ നിലപാടിനെ സ്വീകരിക്കുകയും ISRAEL ഇനെ പൂർണ്ണമായി അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് പശ്ചിമേഷ്യയിലെ സുരക്ഷിതത്വത്തിനായി സഹകരിക്കാം. മാക്രോൺ സാമൂഹിക മാധ്യമത്തിൽ ഇങ്ങനെ കുറിച്ചു. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രധാന യൂറോപ്യൻ രാജ്യമാണ് FRANCE. ഹമാസ് ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണമെന്ന നിലയിൽ GASA യിൽ ISRAEL തുടർന്നു വരുന്ന വ്യോമാക്രമണത്തെ തുടർന്ന് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള പദ്ധതികളുമായി 140-ലധികം രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഫ്രാൻസിന്റെ നിലപാടിനെ നിശിതമായി വിമർശിച്ച് യുഎസും ISRAEL ഉം രംഗത്തെത്തി. ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിന് ഇരയായവരുടെ മുഖത്തടിക്കുന്നതിന് സമാനമായ നീക്കമാണ് ഫ്രാൻസിന്റെ നിലപാടെന്ന് US State Secretary Mark Rubio പറഞ്ഞു. ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണ് ഫ്രാൻസിന്റെ തീരുമാനമെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിനുള്ള പ്രതിഫലവും ISRAEL ഇന്റെ അസ്തിത്വത്തിന് ഭീഷണിയുമാണ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന നടപടിയെന്ന് ISRAEL പ്രധാനമന്ത്രി BENCHAMIN NETANYAHU പ്രതികരിച്ചു. GASA യിൽ പട്ടിണി രൂക്ഷമാകുന്നതിന് പിന്നിൽ ISRAEL ആണെന്ന ആരോപണവും നെതന്യാഹു നിഷേധിച്ചു. ഫ്രഞ്ച് ചരിത്രത്തിലെ കറുത്ത ഏടാണിതെന്നും ഭീകരവാദത്തിനുള്ള സഹായമാണെന്നും ISRAEL ഉപപ്രധാനമന്ത്രി YARIV Levin പറഞ്ഞു. അതേസമയം ഫ്രാൻസിന്റെ നിലപാടിനെ ഹമാസ് സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ഫ്രാൻസിന്റെ പ്രതിബദ്ധതയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കുള്ള പിന്തുണയുമാണ് ഫ്രാൻസിന്റെ തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നതെന്ന് പലസ്തീൻ ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ HUSSAIN AL SHEIK പറഞ്ഞു. ഫ്രാൻസിന്റെ തീരുമാനത്തെ അനുകൂലിക്കാനും അത് പിന്തുടരാനും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളോടും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടൻ, നോർവേ, സ്പെയിൻ, അയർലൻഡ് തുടങ്ങി വിവിധ രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാമെന്ന നിലപാട് വ്യക്തമാക്കിയിരുന്നു.